പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനുവിനെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോകാനുള്ള തീരുമാനം അമ്മ എടുത്തതിനെ തുടർന്ന് അമ്മയുടെ കൂടെ പോകുന്നതിനായി മീനു തയ്യാറാകുന്നു. അവിടെ വെച്ചാണ് മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മീനുവിൻ്റെ അമ്മ മീനുവിൻ്റെ വിവാഹം നടക്കാത്തതിനെ തുടർന്ന് ആകെ വിഷമിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ മകളുടെ വിവാഹം എന്തുകൊണ്ടാണ് നടക്കാത്തത് എന്ന് അവിടെ ഉള്ള സന്യാസിനിയോട് ചോദിക്കുകയും ചെയ്യുന്നു. തൻ്റെ മകളുടെ ജീവിതം നല്ല വഴിക്ക് മുന്നിലേക്ക് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനായി എന്തു ചെയ്യാനും തയ്യാറാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇവിടുത്തെ വഴിപാടുണ്ട് വിവാഹം നടക്കുന്നതിന് വേണ്ടിയുള്ളത്. ആ വഴിപാട് ചെയ്യുകയാണ് എങ്കിൽ വിവാഹം നടക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഉറപ്പ് നൽകുകയാണ്. ആണോ? എന്നാൽ ഞാനതിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് മീനുവിൻ്റെ അമ്മ. കയ്യിൽ ഇതേ തുടർന്ന് പൂജയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. കർപ്പൂരം കയ്യിൽ വെച്ച് അമ്മ അത് കത്തിച്ച് തനിക്ക് വേണ്ടി പൂജ ചെയ്യുന്നത് കാണാൻ ഇടയാവുകയാണ് മീനു. അപ്രതീക്ഷിതമായ ഈ കാഴ്ച മീനുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. തൻ്റെ അമ്മ തനിക്ക് വേണ്ടി എന്ത് കഷ്ടപ്പാടാണ് സഹിക്കുന്നത് എന്നുള്ള കാര്യം കണ്ടതിനെ തുടർന്ന് മീനുവാകെ പകച്ചു പോവുകയാണ്. ഉടൻ തന്നെ അമ്മയുടെ അടുത്തേക്ക് വരുന്ന മീനു തൻ്റെ അമ്മയോട് പറയുകയാണ്, അമ്മ, എന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെടുന്നത്? എൻ്റെ വിവാഹം നടക്കുന്നതിന് വേണ്ടിയോ? മോളെ, നീ വിവാഹം കഴിച്ച് നല്ലൊരു നിലയിൽ ജീവിക്കുന്നത് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് സത്യം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അമ്മേ, അതിനുവേണ്ടി അമ്മ ഇങ്ങനെ കഷ്ടപ്പെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മയുടെ വിഷമമെന്താ? ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്നതല്ലേ? ഞാൻ എൻ്റെ തീരുമാനം മാറ്റുകയാണ്. എല്ലാം അമ്മ പറയുന്നത് പോലെ ഞാൻ തയ്യാറാണ് വിവാഹത്തിന്. അമ്മ ഏത് ചെക്കനെ കാണിച്ചു തരുന്നു അവനെ മറ്റൊന്നും ചോദിക്കാതെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. മോളെ, നീ പറയുന്നത് സത്യമാണോ? അമ്മേ, എനിക്ക് അമ്മയാണ് വലുത്, അല്ലാതെ മറ്റാരുമല്ല. ആ കാര്യം അമ്മ മനസ്സിലാക്കണം.
എന്തിനും ഏതിനും ഞാൻ തയ്യാറാണ്. അമ്മ എന്നോട് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. അമ്മയുടെ കൂടെ നിൽക്കുന്നതിനായി ഞാനുണ്ട്, എന്തിനും ഏതിനും. ഇനി ഈ വിവാഹം നടക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് വിഷമമുണ്ടാകരുത്. ആ ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. ഞാൻ തയ്യാറാണ്, വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ തീരുമാനത്തിൽ ഇനി ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. അമ്മ ധൈര്യമായി മുന്നിലേക്ക് പോയിക്കോളൂ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പാർവതിക്ക് സന്തോഷമായിരിക്കുകയാണ്. തിരികെ ഇതേ തുടർന്ന് വീട്ടിലെത്തിയതിനെ തുടർന്ന് ഉടൻ തന്നെ വിവാഹാലോചനയുടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം പാർവതി എടുക്കുന്നു. ഇതേസമയം ഈ കാര്യം അറിയാനിടയാവുകയാണ് ചിന്താമണിയും അമ്മയും. അവളുടെ വിവാഹം ഉടൻ തന്നെ സംഭവിക്കും എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ചിന്താമണിക്ക് വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ്. തൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്ന ചിന്താമണി, അറിഞ്ഞോ, അവൾ വിവാഹത്തിന് സമ്മതിച്ചു. ആര് ആര് സമ്മതിച്ചെന്നാ നീ പറയുന്നേ? മറ്റാര്, ആ മീനു തന്നെ. ഉടൻ തന്നെ വിവാഹം കഴിക്കാം എന്നുള്ള ഉറപ്പ് അവൾ അമ്മയ്ക്ക് നൽകിയെന്നാണ് കേൾക്കാൻ ഇടയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. എടി മണ്ടി, നിനക്കിപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ കിടന്നു പറയുന്നത്. എന്താ അമ്മേ അവൾ വിവാഹം കഴിക്കാമെന്ന് പറയാൻ കാരണമെന്താ? സൂരജിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അവൾ ഇപ്പോൾ സമ്മതം പറഞ്ഞിരിക്കുന്നത്. ഇത്രയും നാൾ അവൾക്ക് വിവാഹം വേണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൾക്ക് കുഴപ്പമില്ല വിവാഹത്തിന് എന്നല്ലേ പറഞ്ഞത്? എന്താ കാരണം? സൂരജ് തന്നെ. അവൾ സൂരജുമായി പ്രണയത്തിലാണ്. ആ കാര്യമാണ് അവൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ Chintamani. Do like, share and subscribe.